ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം എല്ലാവരും കണ്ടു കാണൂലേ, എളമക്കരയിൽ 6 വയസ്സുള്ളൊരു കുട്ടീനെ ഒരു വർഷമായിട്ട് ആ കുട്ടി പീഡനം അനുഭവിക്കുകയാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോരം വേദന ആ കുട്ടി സഹിച്ച് കാണൂലേ. ഈ നാടിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. ഒരു നശിച്ച നാട് അല്ലേ? എങ്ങനെയാണ് സ്വന്തം അച്ഛന് ഇതിനൊക്കെ മനസ്സ് വരിക എന്ന് ആലോചിക്കുകയാണ്. ഈ ഒരു വർഷമായിട്ട് ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ട് സ്വന്തം വീട്ടിലാണെന്ന് ആലോചിക്കണം. അപ്പം ഈ അമ്മ ഇതൊന്നും അറിഞ്ഞില്ലേ? അപ്പം ഈ പെൺകുട്ടീനെ എത്രത്തോളം ഈ അമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. കാര്യം അപ്പം അച്ഛൻ പണിക്ക് പോകണില്ല, അമ്മയാണ് അത്ര പണിക്ക് പോണത്. അച്ഛനെ കുട്ടീനെ നോക്കാൻ വീട്ടിൽ ആക്കിയിട്ടോ, അച്ഛൻ നല്ല മദ്യപാനിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവർക്ക് കള്ള് കുടിച്ചാലും കഞ്ചാവ് അടിച്ചാലും മക്കളേത് വേറുള്ളവരേത് അമ്മയേത് അച്ഛേത് ഒന്നും അറിയില്ല അല്ലേ? അങ്ങനത്തെ ഒരാളെടുത്ത് ഈ കുട്ടീനെ ആക്കിയിട്ട് പോയി. അപ്പം ഈ കുട്ടി ഈ നമ്മൾ മക്കളെ ശ്രദ്ധിക്കുമ്പോൾ അവരൊരു മുഖമൊന്ന് വാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവൂലേ? അപ്പം നമ്മൾ ചോദിക്കും എന്തുണ്ടായിന്ന് ചോദിക്കില്ലേ? ഈ ഒരു വർഷമായിട്ട് ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അതോ അമ്മ അറിഞ്ഞിട്ടാ കൂട്ട് നിന്നതാണോ എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടാ. എന്താ വെച്ചാൽ എനിക്ക് കേട്ടിട്ട് എന്താ പറയുക, സങ്കടം സഹിക്കാൻ പറ്റണില്ല. ആ കുട്ടി അനുഭവിച്ച ആ ഒരു വേദന ഇങ്ങനെ മനസ്സിലേക്ക് നമ്മൾ വരികയാണ് കേട്ടാ. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയണത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഞാൻ പറയണത് അമ്മേനെയും അറസ്റ്റ് ചെയ്യണം പിടിച്ചിട്ട്. എന്താ വെച്ചാൽ ഒരു കുട്ടി അതിൻ്റെ സ്വകാര്യ ഭാഗത്ത് മുറിവുകളുണ്ട് എന്നാണ് പറയണത്. അപ്പം ഈ കുട്ടി 6 വയസ്സല്ലേ ഉള്ളൂ, അതിനെ കുളിപ്പിക്കുമ്പോഴാ എങ്ങനെ നമുക്ക് മനസ്സിലാവില്ലേ? ഇതിൻ്റെ എന്തെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അമ്മമാർക്ക് മനസ്സിലാവില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഈ കേരളത്തിൽ തന്നെയാണോ ഇതൊക്കെ നടക്കണത് എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ. കാര്യം ഇതൊന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഇതിനൊക്കെ എന്താ പറയുക. ആ അച്ഛനും കുട്ടീനെ വിഷം കൊടുത്ത് കൊന്നിട്ട് അച്ഛൻ തൂങ്ങി മരിച്ചിരുന്നു. അച്ഛൻ തൂങ്ങി മരിച്ചില്ലെങ്കിൽ അച്ഛനെ നാട്ടുകാർ തല്ലിക്കൊല്ലും. ഇങ്ങനെ അച്ഛന്മാർക്ക് നല്ല അച്ഛന്മാരുണ്ട് കേട്ടാ. പെൺകുട്ടികളെ രാജകുമാരീനെ പോലെ സ്നേഹിച്ച് നോക്കണ അച്ഛന്മാർ. അവർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ അച്ഛന്മാർ നശിച്ച വർഗങ്ങളാണിതൊക്കെ. എന്തിനാണ് ഇങ്ങനെ അച്ഛന്മാർ? സ്വന്തം വീട്ടിൽ പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ല അല്ലേ? അതാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? പിന്നെ ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം 14 വയസ്സുള്ളൊരു കുട്ടീനെ ബന്ധുക്കളൊക്കെ കൂടി ചേർന്നിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴല്ലേ ഇങ്ങനത്തെ ഈ കാലം എന്ന് പറഞ്ഞാൽ ഈ ആവശ്യത്തിനും നല്ലതിനും വടക്കിനും ഒക്കെ ഈ മൊബൈലും ഇൻ്റർനെറ്റും ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ കൂടിയപ്പോൾ ഈ നാശം തുടങ്ങി. എൻ്റെ കുട്ടിക്കാലത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൊന്നും വീട്ടിൽ കുളിമുറിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുളത്തിലൊക്കെയാവും ഓരോ വീടിൻ്റെ പറമ്പിലും ഒക്കെ അന്നൊക്കെ. ഇന്നിപ്പോൾ കുളങ്ങളായാലും ഒക്കെ തൂർത്ത് വീടുകളും കെട്ടിടങ്ങളും വന്നു. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ കുളത്തിൽ നിന്നാണ് കുളിക്കുക. അനാവശ്യമായിട്ടൊന്നും ഒരാൾ നോക്കുക പോലും ചെയ്യില്ല. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രായമായ ഒരമ്മയ്ക്ക് പോലും ഒരു കുളത്തിൽ പോയിട്ട് ഇന്ന് കുളിക്കാൻ പറ്റുമോ? അങ്ങനെ കുളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അത് സോഷ്യൽ മീഡിയയിലുണ്ടാവും ആ വീഡിയോ, ഒളി ക്യാമറ വെച്ചിട്ട്. അങ്ങനത്തെ നശിച്ച നാടാണ്, നശിച്ച നാട്. അല്ലാണ്ട് എന്താ പറയുക? ഇങ്ങനത്തെവരെയൊക്കെ ജയിലിൽ കൊണ്ടിട്ട് കുറച്ച് ദിവസം നല്ല സുഖമുള്ള ഭക്ഷണങ്ങളും തീറ്റയും കൊടുത്തിട്ട് പുറത്തേക്ക് വിടുകയാണ്. പിന്നെ ഇനി ഒരു കുട്ടിക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവല്ലേ എന്നാണ് ട്ടോ എൻ്റെ ഒരു പ്രാർത്ഥന. അയ്യോ, ആ കുട്ടി സഹിച്ച ആ ഒരു വേദന ഞാൻ ആലോചിക്കാൻ തന്നെ, ഒരമ്മയ്ക്കും ആലോചിക്കാൻ തന്നെ പറ്റില്ല. അപ്പം സ്വന്തം മക്കളെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, വിശ്വസിച്ചിട്ട് അച്ഛന്മാരെ ഏൽപ്പിച്ചിട്ട് പോവാതിരിക്കുക. എല്ലാ അച്ഛന്മാരും ഒരുപോലെയല്ല, അത് മനസ്സിലാക്കിയാൽ മതി.